പക്ഷെ ഇന്ന് നോക്കുന്നത് അങ്ങനെയല്ല. ഇന്ന് നിങ്ങളിപ്പോൾ ഒരു 100% എന്ന് തന്നെ പറയാം, എല്ലാ സ്ഥലത്തും ഇംഗ്ലീഷിലാണല്ലേ പേരെഴുതുന്നത്.
അതെ.
പണ്ട് എനിക്ക് തോന്നുന്നു ഒരു 10 വർഷം മുമ്പൊക്കെ കുറച്ചെങ്കിലും മലയാളത്തിൽ, ഞാനൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ ഇവിടെ ഉത്തര പേപ്പറിലൊക്കെ നമ്മുടെ പേരൊക്കെ എഴുതും.
അതെ.
പക്ഷെ ഇന്ന് അങ്ങനെ ഒരു സ്ഥലത്ത് ഉപയോഗിക്കുന്നേ ഇല്ല.
ഇല്ല.
എല്ലാ സ്ഥലത്തും 99% സ്ഥലത്തെന്ന് വേണമെങ്കിൽ പറയാം ആ ഇംഗ്ലീഷിലാണ്. അപ്പോൾ ആ ന്യൂമറോളജിയുടെ എനർജിയാണ് നോക്കുന്നത്.
ഉം, ഉം.
അത് എങ്ങനെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നു അതിനനുസരിച്ചിട്ടേ പറയുള്ളൂ.
ഓക്കെ.
ഇപ്പോൾ പിന്നെ പല ആൾക്കാരും എൻ്റെ ന്യൂമറോളജി കൺസൾട്ടേഷന് വന്നവർക്ക്, കുട്ടിക്ക് ഞാൻ ഒരു പേര് ഇന്ന പേര് വിളിക്കുന്നുണ്ട്, അത് മോശമാണോ നല്ലതാണോ? ഞാൻ പറഞ്ഞു, വിളിക്കുന്നത് ഞാൻ ന്യൂമറോളജിയിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? നിങ്ങൾ സംസ്കൃതത്തിലാണോ വിളിക്കുന്നത്, മലയാളത്തിലാണോ വിളിക്കുന്നത്, ഇനി അതല്ല ഹിന്ദിയിലാണോ ഇംഗ്ലീഷിലാണോ?
ഉം.
പക്ഷെ നമ്മൾ എങ്ങനെ ഇതിനെ അടയാളപ്പെടുത്തുന്നു, അപ്പോഴേ നമുക്കിതിൻ്റെ എനർജീനെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ.
ഉം. അതെ.
അപ്പോൾ ഇത് എങ്ങനെ ഇത് അടയാളപ്പെടുത്താത്തിടത്തോളം കാലം നമുക്ക് ഈ എനർജീനെ എങ്ങനെ മനസ്സിലാക്കാൻ